ജന്മനാ ഹൃദ്രോഗമുള്ള ഒരാൾ എത്രകാലം അതിജീവിക്കും? ഇത് ഹൃദയവൈകല്യത്തിൻ്റെ തീവ്രതയെ ആശ്രയിച്ചിരിക്കുന്നു. ചെറിയ വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റ് പോലെയുള്ള ലഘുവായ വൈകല്യങ്ങൾ ഉള്ളവർക്ക് നോർമൽ ആയുസ്സ് ഉണ്ടാകും. അതേസമയം ഹൈപ്പോപ്ലാസ്റ്റിക് ലെഫ്റ്റ് ഹാർട്ട് സിൻഡ്രോം പോലെയുള്ള ഗുരുതരമായ രോഗത്തിന് ശസ്ത്രക്രിയയില്ലാതെ വളരെ പരിമിതമായ ആയുസ്സ് മാത്രമേ ഉണ്ടാകൂ. എന്നാൽ മിക്ക വൈകല്യങ്ങളും ഇപ്പോൾ ശസ്ത്രക്രിയയിലൂടെയോ ഡിവൈസ് തെറാപ്പിയിലൂടെയോ ചികിത്സിക്കാവുന്നതാണ്. അതിനാൽ ദീർഘകാല അതിജീവനം ഏതാനും പതിറ്റാണ്ടുകൾ മുമ്പുള്ളതിനേക്കാൾ മികച്ചതാണ്. Atrial septal defect, ventricular septal defect, patent ductus arteriosus എന്നിവ നെഞ്ചു തുറക്കാതെ തന്നെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അടയ്ക്കാം. പൾമണറി സ്റ്റിനോസിസ്, അയോർട്ടിക് സ്റ്റിനോസിസ് പോലുള്ള വാൾവുകളുടെ ഇടുങ്ങിയ അവസ്ഥ ബലൂൺ ഡയലറ്റേഷൻ വഴി ചികിത്സിക്കാം.